സായാന പ്രാർത്ഥന മര്യൻ ഉടമ്പടി പ്രാർത്ഥന പ്രചുത അമ്മേ കൃപാസനം പ്രസാദപരമാതാവേ അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിൽ മര്യൻ സ്റ്റിമ ധ്യാനത്തിലും രണ്ടാം ശനിയാഴ്ചകളിൽ ഉടമ്പടി ധ്യാനത്തിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിപ്പിച്ചത് തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം തരണമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിനെ പോലെ ഭൂമിലും ആകണമേ അന്നൊന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് എത്തിക്കണമേ ഞങ്ങളോട് തെറ്റുചെയ്യുന്ന കേട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ കൊലാപനത്തിൽ ഉൾപ്പെടുത്തൽ തെന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഉദര തെൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പ്രശുദ്ധ മറമേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളോട് പറഞ്ഞ സമയത്തും തമ്പ്രാനോട് അഭ്യർച്ചകളമ്മേ ആ അമ്മേ പ്രസിദ്ധ അമ്മേ കൃപാസനം അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മലയൻ ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ കൃപാസനത്തിൽ തിങ്കളാഴ്ചകളിൽ മലയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ച് തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങട്ടെ രാജ്യം വരണമേ അങ്ങോട്ടേത്തി മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിമാകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിന്മയെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതിട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ കൊലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നല്ല മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അഭിപ്രായമേ ആ അമ്മേ അമ്മേ പ്രശുദ്ധ അമ്മേ കൃപാസനം പ്രസാദപരമാതാവേ അങ്ങേ സന്നിധിയിൽ എൻ്റെ പുറപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തിരന്മേ കൃപാസനത്തിന് ചൊവ്വാഴ്ചകളിൽ മരൻ ഉടമ്പടി ധ്യാനത്തിൽ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന സർഗരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ചു തരന്മേ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂച്ചതു മകന്മേ അങ്ങനെ രാജ്യം മരന്മേ അങ്ങനെ ഒരു സർഗത്തിലെ പോലെ ഭൂമിന്മാകണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്നെ ഞങ്ങളോട് തെറ്റുചെന്നോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെപ്പോൾ ലാഭത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയിൽ നിന്നും ഞങ്ങളെ തെറ്റിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാലാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുദാനോട് അപേക്ഷിച്ചൊള്ളമേ ആ അമ്മയെ വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ശ്രഷ്ടാവമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രണം ഞാൻ കർത്താവായ ഈസ്മിശാന് ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പതിശാൻ മാനാൻ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് വന്ദേസ് പുലാത്തോസിന്റെ കാലത്ത് പീടുകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എണ്ണി സർവശക്തിയുടെ പിതാവായി ദൈവത്തിൻ്റെ വലത്ത് ബാതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിലും മരിച്ചെങ്കിലും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു മരിച്ചു തരുമാനം ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കഥയിലേക്ക് സഭയിലും പുനർമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമ്മേ